നമസ്കാരം. അമേരിക്ക ഇരട്ടച്ചുങ്കം ചുമത്തിയതോടെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ വ്യാപാര സാധ്യതകൾ തേടുകയാണ്. കയറ്റുമതി പ്രതിസന്ധി തരണം ചെയ്യാനുള്ള അതീവ ശ്രമത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ഉള്ളത്. ജപ്പാൻ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ചൈനയിലും എത്തി സന്ദർശനം പുരോഗമിക്കുകയാണ്. പ്രമുഖ നേതാക്കളുമായി അദ്ദേഹം ചൈനയിൽ കൂടിക്കാഴ്ചകൾ നടത്തി വരികയാണ്. അതിനിടെയാണ് മോദിയുടെ വിദേശ യാത്രയ്ക്ക് ചിലവ് വരുന്ന കാര്യങ്ങൾ സംബന്ധിച്ച മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത്. സൗദി അറേബ്യയിൽ പോയ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹോട്ടൽ താമസത്തിന് മാത്രമായി പത്ത് കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. വിവരാവകാശ രേഖ ഉദ്ധരിച്ചാണ് ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങളും അപേക്ഷകൻ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തിമൂന്ന് തീയതികളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യൻ സന്ദർശനത്തിന് പോയത്. ജിദ്ദയിലെത്തിയ അദ്ദേഹം ആദ്യവട്ട ചർച്ചകൾ നടത്തി വരവെയാണ് കശ്മീരിലെ പഹൽഗാമിൽ ആക്രമണമുണ്ടായതും അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത സന്ദർശനം വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് മടങ്ങിയതും. ഒരു ദിവസം പൂർണ്ണമായി അദ്ദേഹം സൗദിയിൽ ചെലവഴിച്ചിട്ടില്ല. ഔദ്യോഗിക അത്താഴ വിരുന്നും ഒഴിവാക്കിയായിരുന്നു മടക്കം. മഹാരാഷ്ട്രയിലെ പൊതുപ്രവർത്തകനായ അജയ് ബസുദേവ് ബോസാണ് ആർ ടി ഐ പ്രകാരം ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലിൽ നിന്ന് ലഭിച്ച രേഖകൾ പരസ്യപ്പെടുത്തിയത്. മോദിയുടെ സൗദി സന്ദർശനത്തിന് പതിനഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ് ചിലവായത് എന്ന് രേഖയിൽ പറയുന്നു. രേഖയിലെ വിവരങ്ങൾ ബോസെക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഹോട്ടൽ ബുക്കിങ്ങിന് മാത്രമായി പത്ത് കോടി രൂപ ചെലവഴിച്ചത് ആശ്ചര്യപ്പെടുത്തുന്നുവെന്ന് ഇയാൾ പറയുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും രൂപ ചിലവഴിച്ചത് എന്നും ഇദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പ്രോട്ടോകോൾ പ്രകാരം ഔദ്യോഗിക സന്ദർശന വേളയിൽ ആതിഥേയരായ രാജ്യമാണ് താമസ ചിലവ് വഹിക്കേണ്ടത് എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോദി നാല് ദിവസത്തെ ഫ്രഞ്ച് സന്ദർശനം നടത്തിയിരുന്നു. ഇതിന് വേണ്ടി വന്നത് ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയാണ്. ഒരു ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിന് പതിനാറ് ദശാംശം ആറ് നാല് കോടി രൂപയും ചിലവായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. തായ്ലൻഡിലേക്കുള്ള ഏകദിന യാത്രയ്ക്ക് നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ചിലവഴിച്ചത് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ദിവസങ്ങൾ നീണ്ട സന്ദർശനമായിരുന്നുവെങ്കിൽ സൗദിയിലേത് മണിക്കൂറുകൾ മാത്രം നീളുന്ന യാത്രയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. മോദിയുടെ യാത്രാ ചെലവിനെ വിമർശിച്ച കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഹോട്ടൽ ചെലവ് മാത്രം പത്ത് കോടി, ഏത് തരം ഹോട്ടലിലാണ് മോദി താമസിച്ചത് എന്നും എന്ത് നേട്ടമാണ് യാത്ര കൊണ്ട് രാജ്യത്തിനുണ്ടായതെന്നും കോൺഗ്രസ് ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ കുറിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.